Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വ്ളോഗാണ്. അതായത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അവന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ആ ഒരു സമയത്ത് പിന്നെ ഒരു ചെറിയൊരു വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണിത്. പിന്നെ അവന് പുട്ടും മുട്ടയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചായക്ക് നമുക്ക് എല്ലാവർക്കും അത് തന്നെ ഉണ്ടാക്കാമെന്ന്. രാവിലത്തെ പുട്ട് ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ 4 ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഈ ഒരു റെസിപ്പി എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. എല്ലാ അമ്മമാരും ചെയ്യുന്നതായിരിക്കും. രാവിലത്തെ പുട്ട് ബാക്കി വന്നു കഴിഞ്ഞാൽ പുട്ടും മുട്ടയും ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം എടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാ ഈസി റെസിപ്പിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിനായിട്ട് 4 മുട്ട ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് അതിനകത്ത് കടുകിട്ടിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഈ സവാള ഇടുക. സവാളയും അതുപോലെ കറിവേപ്പിലയും പച്ചമുളകും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ എന്തൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും സവാളയും മാത്രം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഇത് നന്നായിട്ട് വഴണ്ട് വന്ന് സവാളയൊക്കെ ഒന്ന് കളർന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ബീറ്റ് ചെയ്യുന്ന സമയത്തും ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ അന്നേരം ചേർക്കാത്തതുകൊണ്ട് ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നന്നായിട്ട് ഡ്രൈ ആവുന്നതിന് മുന്നേ കുറച്ചൊരു ഇതായിട്ടുള്ള സമയത്ത് തന്നെ, ഈ ഒരു പാകമുള്ള സമയത്ത് തന്നെ നമുക്ക് പുട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പുട്ട് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുട്ടയായിട്ട് മിക്സ് ആവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു റെസിപ്പി റെഡിയായി. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പുട്ടൊക്കെ ബാക്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമൊക്കെ ചായയൊക്കെ കൊടുത്തു. സനോട്ടൻ വന്നതിന് ശേഷം പിന്നെ ഞാനും സനോട്ടനും കൂടി ചായയൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കുന്നതും കൂടി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സനോട്ടൻ വന്നിട്ട് പറയുന്നത്, ഇന്ന് രാത്രി ഫുഡ് ഉണ്ടാക്കണ്ട, കാരണം നമുക്കിന്ന് കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. സനോട്ടൻ്റെ ഇവിടെ ഓഫീസിൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട്, അതായത് മറൈൻ എക്കോളജിയുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കടലിൽ തന്നെ കൂടൊക്കെ വെച്ചിട്ട് ഇവർ മീനിനെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് റിസർച്ചിൻ്റെ ഭാഗമായിട്ട് മീനെ പിടിച്ചപ്പോൾ കുറേ മീനൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്ക് ആർക്കും വേണമെങ്കിൽ വാങ്ങിക്കാമെന്നുള്ള ഇതിൽ പറഞ്ഞിട്ട് സനാണ്ണൊക്കെ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സനാണ്ണും സനാണ്ണൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്കും കിട്ടി. സീ ബ്രീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീനാണ്. എനിക്ക് തോന്നുന്നു നാട്ടിൽ കാളാഞ്ചി എന്നാണ് തോന്നുന്നു അതിന് പറയുന്നത്. പക്ഷേ അതിൻ്റെ നല്ല വലിപ്പമുള്ള മീനാണ്. നമ്മളിപ്പം കഷ്ണം എന്താ പറയുക പകുതിയാക്കിയിട്ടാണ് കൊണ്ടുവന്നത് തന്നെ ഇങ്ങോട്ടേക്ക്. അത്രയും വലിപ്പമുള്ള മീനാണ്. പിന്നെ അപ്പോൾ ഫറാനാക്കാൻ കൊടുത്തിട്ട് ബാക്കി മീനാണ് ഇതാ ഈ കാണുന്നതെല്ലാം. ഇതൊക്കെ ഫറാനാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ചിട്ടുള്ളത്. പിന്നെ ഫ്രൈ ആക്കാനും കറി വെക്കാനും വേറെ സാധാ ഞങ്ങൾ കട്ട് ചെയ്യുന്ന പോലെയും കട്ട് ചെയ്ത മീനും ഉണ്ട്.
ഇത് കട്ട് ചെയ്ത് തരുന്നതും അല്ലെങ്കിൽ ഫറാനാക്കി തരുന്നതും ഞങ്ങൾ എന്താ പറയുക താമസിക്കുന്ന യൂണിവേഴ്സിറ്റിക്കകത്തുനിന്നല്ല, ഇതിന് പുറത്ത് പോകണം. പുറത്ത് പോകാന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് ദൂരം ഉണ്ട്. അത്ര ദൂരമേ ഉള്ളൂ. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഫിഷ് മാർക്കറ്റും വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാനുള്ള പച്ചക്കറി മാർക്കറ്റും ഒക്കെ ഉണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ആഴ്ചക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. ഫറാൻ എന്ന് പറയുന്നത് ഒരു അറബിക് മസാല ചേർത്തിട്ടാണ് ഇവർ ഫ്രൈ ചെയ്യുന്നത് മീൻ. നമ്മൾ സാധാരണ അവിടെ പോയിട്ടാണ് കഴിക്കുന്നത്. അവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് മീൻ വാങ്ങിക്കാം. അവിടുന്ന് മീൻ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇതുപോലെ ചെയ്തു തരും, ഈ മസാലയൊക്കെ ആക്കിയിട്ട് ചെയ്തു തരും. അല്ലെങ്കിൽ നമ്മൾ വേറെ ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ആക്കി തരുന്ന സ്ഥലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാലും അവരാക്കി തരും. ഞാനിത് കഴിക്കാൻ പോയിട്ടുള്ള ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. അപ്പോൾ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിരുന്നു. പിന്നെ ഇത് ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ്. നിങ്ങൾ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.